എടവണ്ണപ്പാറയിൽ ഉമർ ഫൈസി ഒരു ബഹുമാനപ്പെട്ട പാണക്കാട്ട് തങ്ങളെ വ്യക്തമായി ആക്ഷേപിച്ചും പരിഹസിച്ചും സംസാരിച്ചപ്പോൾ ഞങ്ങൾ എടവണ്ണപ്പാറയിലെ ഒരു സമ്മേളനം നടത്തി മാന്യമായ രീതിയിൽ ഞങ്ങൾ പറഞ്ഞു. അന്നൊരു പ്രമേയവും എടുത്തു, ഉമ്മർ ഫൈസിയെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന് ഞങ്ങൾ പറഞ്ഞു, നടപടിയെടുക്കണമെന്ന്. പിറ്റേ ദിവസം ബന്ധമില്ലെന്നൊരു വാക്ക്, പിന്നീട് ഒരു ഒരു കാരണം കാണിക്കൽ നോട്ടീസ്. ഇതുകൊണ്ടൊന്നും അടങ്ങിയിരിക്കുമെന്നോ അതിലങ്ങനെ ഞങ്ങളെ മയക്കി കിടത്താമെന്നോ കരുതരുത്. തീർച്ചയായിട്ടും നടപടി തന്നെ വേണം. അതിനുശേഷമാണ് ഹജ്ജ് കമ്മിറ്റിയിലേക്ക് ഇദ്ദേഹത്തിന് ഇപ്പോ കൊടുത്തത്. ഇടതുപക്ഷ ഗവൺമെന്റിന്റെ വിനീത വിധേയനായ ദാസനായതുകൊണ്ട് അവർ നൽകിയ ഒരു സമ്മാനമാണ്. പക്ഷേ സമസ്തയുടെ റെപ്രസെന്റ് ആയിട്ടാണ് വന്നത്. അല്ലെങ്കിൽ പരസ്യമായി പറയണം സമസ്തയുടെ റെപ്രസെന്റ് അല്ലെന്ന്, ഞങ്ങൾ സമസ്തയുടെ പ്രതിനിധിയല്ലെന്ന് പറയണം. ആണ്, സമസ്തയുടെ പ്രതിനിധിയാണ്. ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാൻഷിപ്പിന് വേണ്ടി പല രീതിയിലും ഓടിയത് നമുക്കറിയാം. ലഭിച്ചില്ലെന്ന് കണ്ടപ്പോൾ അതിനൊരു മെമ്പർ സ്ഥാനം കൊടുത്ത് പ്രൊമോഷനാണ്. അത് മാത്രമല്ല, കോഴിക്കോട് വെച്ച് ഈ ഉസ്താദുമാർ ഇങ്ങനെ നോട്ടീസ് കൊടുത്ത് ബന്ധമില്ലെന്ന് പറഞ്ഞ് നോട്ടീസ് കൊടുത്തിട്ടും എന്നെ തള്ളിയത് ഒലക്കയാണ് എന്നാ പറഞ്ഞത്. എന്ത് വാക്കാണ്! അന്ന് നടപടിയെടുക്കാൻ ബഹുമാനപ്പെട്ട സമസ്തക്ക്. ഇതൊക്കെ സമസ്തയെ ബാധിക്കുമെന്ന് കരുതി മാത്രമാണ് ഞങ്ങൾ മിണ്ടാതിരിക്കുന്നത്. അതൊരു ദൗർബല്യമായി കാണുകയാണ്. അതുകൊണ്ടാണ് പല സ്ഥലത്തും ഇതിന്റെ പ്ര ആ രീതിയിലുള്ള പ്രകടന വാർത്തകളൊക്കെ പറഞ്ഞു. മറ്റൊരു മൊയ്യാർ ഒലക്കന്റെ മൂട് എന്ന് പറഞ്ഞു. എത്ര വലിയ സ്ഥാനന്മാർ ഇരുന്ന ആ വലിയ കസേരകളിലാണ് ഇവന്മാരൊക്കെ ഇരിക്കുന്നത്. അദ്ദേഹത്തെയൊക്കെ കുറിച്ച് വേണമെങ്കിൽ പറയും. ഇവന്മാർ തന്നെ പറഞ്ഞു തന്നത് ഞങ്ങൾക്ക് വേണേൽ പുറത്തിടാം. ഇവരൊക്കെ കുറിച്ച് ഉണ്ട്, ഈ സ്റ്റോറേജിലുണ്ട്. പക്ഷേ ഇപ്പം പറയുന്നില്ല ബഹുമാനപ്പെട്ട സമസ്തയെ ഉസ്താദ്മാരെയും നേതാക്കളെയൊക്കെ മാനിച്ചുകൊണ്ട്. പക്ഷേ പറയിപ്പിക്കരുത് എന്നാ പറയുന്നത്. ഈ നടപടി എടുക്കണം. അതുപോലെ തന്നെ സുപ്രഭാതവും, സുപ്രഭാതത്തിലും ഒരു അവിടെയുള്ള ഒരു എഡിറ്ററെ നടപടിയെടുത്ത് രക്ഷപ്പെടാൻ ആശ്രമിക്കുന്നു. വ്യക്തമായി ഇതിൽ പങ്കുണ്ട്. വ്യക്തമായി ഉറപ്പിച്ച് പറയുന്നു, ഹമീദ് ഫൈസിക്കും മുസ്തഫ മാസ്റ്റർ മുണ്ടപാറയ്ക്കും അതിൽ പങ്കുണ്ട്. ആരും ഇനി എടുത്തു വിട്ടോളി, ഒരു പ്രശ്നമില്ല, എങ്ങനെയും എവിടെയും പറയാം. ഇവരാണ് ഇതിന്റെ ഏറ്റവും വലിയ ഈ ഈ പ്രചരണത്തിന്റെ ഈ എല്ലാം ഈ വിഷബീജത്തിന്റെ ഹെഡ്. ഇവർ രണ്ട് മൂന്ന് പേര് മാത്രമാണ്. അവരാണ് ഈ സമസ്തയെ ഈ രീതിയിൽ കൊണ്ടുപോയാക്കിയത്. എത്രയോ പറയാനുണ്ട്, പറയുന്നില്ല സമയം കൊണ്ട്. പക്ഷേ ഇനി ഇത് അടങ്ങിയിരിക്കുമെന്ന് നിങ്ങൾ ആരും കരുതരുത്. ഞങ്ങളും ഇറങ്ങുകയാണ്. ഞങ്ങൾ ഇറങ്ങിയാൽ ഉറക്കമില്ലാത്ത രാവുകൾ നിങ്ങൾക്കുണ്ടാവും. ഈ സദസ്സിൽ ബഹുമാനപ്പെട്ട ഹുസൈൻ മാഷൊക്കെ ഉണ്ട്. എന്താണ് കാളികാവിലും കരുവാരക്കുണ്ടിലും ഒക്കെ ഉള്ള കാര്യങ്ങൾ അതിപ്പം വരും. ഇത് ഒരു മുന്നറിയിപ്പായി തന്നെ നിങ്ങൾക്ക് കരുതാം. ആ കൈ ഞങ്ങൾ പിടിച്ചു കെട്ടും സമസ്തക്ക് വേണ്ടി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.